പേരുമാറ്റിയ പ്രമുഖ സിനിമാ നടന്മാർ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ദിലീപ് സിനിമയിൽ വരുന്നതിനു മുമ്പുള്ള യഥാർത്ഥ പേര് ഗോപാലകൃഷ്ണൻ പത്മനാഭൻ പിള്ള. സൂര്യ. സൂര്യയുടെ ആദ്യ പേര് ശരവണൻ ശിവകുമാർ. മമ്മൂട്ടി ആദ്യ പേര് മുഹമ്മദ് കുട്ടി ഇസ്മയിൽ പണിപ്പറമ്പിൽ. സണ്ണി വെയിൻ ആദ്യ പേര് സുജിത്ത് ഉണ്ണികൃഷ്ണൻ. വിക്രം യഥാർത്ഥ പേര് കെന്നഡി ജോൺ വിക്ടർ. ലാൽ. ലാലിന്റെ ശരിക്കുമുള്ള പേര് പോൾ മൈക്കിൾ. മണിയൻപിള്ള രാജു യഥാർത്ഥ പേര് സുധീർ കുമാർ. വിജയ് സേതുപതിയുടെ ആദ്യ പേര് വിജയ ഗുരുനാഥ സേതുപതി. ഇന്ദ്രൻസ്. ഇന്ദ്രൻസിന്റെ ആദ്യ പേര് കെ സുരേന്ദ്രൻ. ധനുഷ് ആദ്യ പേര് വെങ്കടേഷ് പ്രഭു കസ്തൂരി രാജ. പ്രേം നസീർ ആദ്യ പേര് അബ്ദുൾ ഖാദർ. ജയൻ ആദ്യ പേര് കൃഷ്ണൻ നായർ. ചിരഞ്ജീവി ശരിക്കുമുള്ള പേര് കുനിദേല ശിവ ശങ്കരവര പ്രസാദ്. വിജയ്. വിജയുടെ ശരിക്കുമുള്ള പേര് ജോസഫ് വിജയ് ചന്ദ്രശേഖർ. മോഹൻലാൽ യഥാർത്ഥ പേര് മോഹൻലാൽ വിശ്വനാഥൻ നായർ. രജനികാന്ത് ശരിക്കുമുള്ള പേര് ശിവജി റാവോ ഗെയ്ക്വാദ്. പിഷാരടി ശരിക്കുമുള്ള പേര് ടി വി രമേശ്. കലാഭവൻ മണി യഥാർത്ഥ പേര് കുന്നിശ്ശേരി വീട്ടിൽ രാമൻ മണി. സൽമാൻ ഖാൻ ശരിക്കുമുള്ള പേര് അബ്ദുൾ റാഷിദ് സലീം സൽമാൻ ഖാൻ. ഫഹദ് ഫാസിൽ യഥാർത്ഥ പേര് അബ്ദുൾ ഹമീദ് മുഹമ്മദ് ഫഹദ് ഫാസിൽ. യാഷ് യഥാർത്ഥ പേര് നവീൻ കുമാർ ഗൗഡ. ഇന്ത്യൻ മ്യൂസിക് ഡയറക്ടറായ എ ആർ റഹ്മാന്റെ യഥാർത്ഥ പേര് ദിലീപ് കുമാർ.